വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി മലപ്പുറം നഗരസഭയുടെ മാലിന്യ ശേഖരണ കേന്ദ്രത്തിന്റെ പ്രവർത്തനം സിവിൽ സ്റ്റേഷനിൽ ആരംഭിച്ചു. ജില്ലാ കലക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
10 വരെ സമയം തരാം നമുക്ക്. എല്ലാ വർക്കിനും വളരെയധികം പ്രഷറൈസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ക്വാളിറ്റിയും ഔട്ട്പുട്ടിനെയും ബാധിക്കും. വെറുതെ കട്ട് ആൻഡ് പേസ്റ്റ് ആയി പോകും. അത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ജില്ലാ പദ്ധതിയുടെ പ്രാധാന്യം മനസ്സിലാക്കി അടുത്ത 10 വർഷത്തേക്ക് തയ്യാറാക്കുന്ന പദ്ധതിയാണ്. പല കാര്യങ്ങളും ഈ പദ്ധതിയിൽ നിന്നുകൊണ്ട് വേണം നടപ്പിലാക്കേണ്ടത്.
സിവിൽ സ്റ്റേഷനിലെ ഓഫീസുകളിൽ നിന്ന് ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് സൂക്ഷിക്കുന്നതിനും കയറ്റി അയക്കുന്നതിനുമാണ് ശേഖരണ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. അസിസ്റ്റന്റ് ഡയറക്ടർ പി ബി ഷാജു, നഗരസഭാ സെക്രട്ടറി കെ പി ഹസീന, നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ കെ മധുസൂദനൻ, KSWMP ജീവനക്കാർ, നഗരസഭ ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Malappuram.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the Mega Chain and Bangle Fest. ഈ ഓഫർ ജനുവരി 21 മുതൽ 31 വരെ മാത്രം. സഫ ജ്വല്ലറി. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.